Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകും, നമുക്കറിയാം നമ്മുടെ എല്ലാ ആളുകൾക്കും സാമ്പത്തിക പ്രതിസന്ധി വരുന്ന സമയത്ത് നമ്മളെല്ലാം ആശ്രയിക്കുന്നത് ബാങ്ക് വായ്പകളെയാണ്. അപ്പോൾ ഇങ്ങനെ ബാങ്ക് വായ്പകളെ ആശ്രയിക്കുന്ന സമയത്ത് ഒരുപാട് നൂലാമാലകൾ, പ്രതിസന്ധികൾ, ഒരുപാട് മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ആഴ്ചകളോളം നമ്മൾ മാനേജറെ കാല് പിടിക്കേണ്ടി വരും. ഇങ്ങനെ മാസങ്ങളോളം നമ്മൾ കാത്തിരുന്നാൽ ഒരു പക്ഷേ അവസാനം നിങ്ങൾക്ക് ഈ ഒരു ബാങ്ക് ലോണ് ലഭിക്കില്ല എന്നുള്ള വാർത്തയാണ്, അല്ലെങ്കിൽ മെസ്സേജാണ്, അല്ലെങ്കിൽ കാര്യങ്ങളാണ് അവർ നമ്മളോട് പറയുക. ഈ ഒരു സാഹചര്യത്തിലാണ് ഒരുപാട് എൻ ബി എഫ് സികൾ നമ്മൾ ബാങ്കിലൊന്നും പോവാതെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്ന ഒരുപാട് ലോണുകൾ ഇന്ന് അവൈലബിൾ ആണ്. എൻ ബി എഫ് സികൾ ഇങ്ങനെ ഒരുപാട് ലോണുകൾ നൽകുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ബാങ്കുകളും ഓൺലൈനായിട്ട് വായ്പകൾ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഫെഡറൽ ബാങ്ക് കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് വാട്സപ്പ് വഴി വായ്പ നൽകുന്ന ഒരു സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു വാട്സപ്പ് വഴി പത്ത് ലക്ഷം രൂപ വരെയാണ് ഇവർ വായ്പ നൽകുന്നത്. ഇതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന് ഏത് നമ്പറിലേക്കാണ് നമ്മൾ വാട്സപ്പ് ചെയ്യേണ്ടത്, ഇതിന്റെ പലിശ നിരക്ക് എത്രയാണ്, ഇതിന്റെ തിരിച്ചടവ് കാലാവധി എത്രയാണ്, ഇതിന്റെ സിബിൽ സ്കോർ എത്ര വേണം എന്നെല്ലാം നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയുടെ പരിചയപ്പെടാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു വായ്പ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോൺ സ്കീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെക്കുറിച്ച് അറിയുന്നതും കൂടാതെ വിവിധ തൊഴിലവസരങ്ങൾ, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ കേരള സർക്കാരിൻ്റെ അണ്ടറിലാണെങ്കിൽ പി എസ് സി വഴി കേന്ദ്ര സർക്കാരിൻ്റെ അണ്ടറിലുള്ള ഒരുപാട് തൊഴിലവസരങ്ങൾ, അതുപോലെ സ്വകാര്യ മേഖലയിലുള്ള തൊഴിലവസരങ്ങൾ, അതുപോലെ വിദേശ രാജ്യങ്ങളിൽ യു കെ, ഗൾഫ് രാജ്യങ്ങൾക്ക് ഒരുപാട് തൊഴിലവസരങ്ങൾ ദിനം പ്രതി വരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള തൊഴിലവസരങ്ങളെക്കുറിച്ച് അറിയുന്നതിന് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. യാതൊരുവിധ ഈടും ജാമ്യവും ഒന്നുമില്ലാതെ വാട്സപ്പ് വഴി പത്ത് ലക്ഷം രൂപ വായ്പ നൽകുന്ന ഫെഡറൽ ബാങ്കിന്റെ ഈ ലോൺ സ്കീമിനെ കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, നേരെ വാട്സപ്പിൽ പോയിട്ട് ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നമുക്ക് നോക്കാം. ഇത് വാട്സപ്പാണ്. നമുക്ക് വാട്സപ്പ് വഴിയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, മെസ്സേജ് അയക്കേണ്ടത്. ഫെഡറൽ ബാങ്കിൻ്റെ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് നമ്മൾ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ അയക്കുന്ന സമയത്ത് ഇതിൻ്റെ എന്താണ് റിപ്ലൈ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളൊരു ഹായ് അയക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് റിപ്ലൈ ആണ് വരുന്നത് എന്ന് എന്ത് ചെയ്യുക, എല്ലാ ആളുകളും ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യാം, ഇതാണ് ഫെഡറൽ ബാങ്കിൻ്റെ ഒരു വാട്സപ്പ് നമ്പർ. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം വാട്സപ്പ് നമ്പർ. ഈ കാണുന്നതാണ് വാട്സപ്പ് നമ്പർ തൊണ്ണൂറ്റാറ് മുപ്പത്തി മൂന്ന് അറുന്നൂറ് എണ്ണൂറ്. ഇതാണ് ഇവരുടെ വാട്സപ്പ് നമ്പർ. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒരു ഹായ് അയക്കാം.
ഹായ് അയച്ച സമയത്തോടെ അവരുടെ റിപ്ലൈ വന്നിട്ടുണ്ട്. Welcome to Federal Bank WhatsApp hub. We are delighted to assist you with our range of banking product. Please choose from the following options. Please choose from the following options. നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു ഓപ്ഷൻസ് ഫോളോ ചെയ്യാനാണ് ഇവർ പറയുന്നത്. ഈ ഓപ്ഷൻസ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് പേഴ്സണൽ ലോണ്, പിന്നെ അടുത്തതായിട്ട് P M J J B Y, അതല്ലെങ്കിൽ P M S B Y, profile update, Atal pension Yojana. ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് പേഴ്സണൽ ലോണ്, പിന്നെ നമ്മളെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ഫെഡറൽ ബാങ്കിൻ്റെ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ P M J J B Y, Atal pension Yojana, ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് വന്നത്. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പേഴ്സണൽ ലോണിനെ കുറിച്ചാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പേഴ്സണൽ ലോൺ എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ടിക്ക് ഇട്ടതിന് ശേഷം എന്ത് ചെയ്യാം, ഇവിടെ ഈ സെൻഡ് ചെയ്യാം. പേഴ്സണൽ ലോൺ എന്ന് പറയുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്യാം. ഇപ്പം പേഴ്സണൽ ലോൺ എന്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഓപ്ഷൻ അവർക്ക് സെൻഡ് ആയിട്ടുണ്ട്. Thank you for the interest. Sorry, no active pre approved offer exist. Can check the personal loan eligibility using the link. ഇങ്ങനെയാണ് ഒരു മെസ്സേജ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ താഴെയായിട്ട് by uploading your three month salary statement. നമുക്ക് എന്ത് ചെയ്യാം, മൂന്ന് മാസത്തെ സാലറി സ്റ്റേറ്റ്മെന്റ് നിർബന്ധമാണ്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജിലേക്കാണ് വരുന്നത്. ഇവരുടെ വെബ്സൈറ്റ് ആണ്, ഫെഡറൽ ബാങ്കിന്റെ വെബ്സൈറ്റ് ആണ്. ഇവിടെയായിട്ട് few clicks for instant personal loan. ഇത് ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോണിന്റെ ഡീറ്റെയിൽസ് ആണ് ഇതിലുള്ളത്. Kindly keep this item ready for seamless personal loan process. Your Aadhaar card and PAN card. നമ്മൾ ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മുടെ ആധാർ കാർഡും പാൻ കാർഡും നിർബന്ധമാണ്. പിന്നെ അതുപോലെ തന്നെ your three month salary account statement P D F or net banking. നിങ്ങളുടെ അവസാനത്തെ സാലറി അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് നിർബന്ധമാണ്. പിന്നെ അതിനുശേഷം last your mobile number that the linked to Aadhaar card received O T P. നമ്മുടെ ആധാർ കാർഡ് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ഇതിന് നിർബന്ധമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിന് അപേക്ഷ നൽകുന്നതിന് മുമ്പേ നിങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ സാലറി സ്റ്റേറ്റ്മെന്റ്, പിന്നെ അതുപോലെ തന്നെ ആധാർ കാർഡും പാൻ കാർഡും, പിന്നെ ആധാർ കാർഡ് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ വലത് ഭാഗത്തായിട്ട് let's let start with your basic details. നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഞാൻ എന്ത് ചെയ്യാം, എൻ്റെ മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എന്റർ പിൻകോഡ്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കാം. പാൻ കാർഡ് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യുക വെച്ചാൽ നിങ്ങൾ ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇവിടെ ടിക്ക് മാർക്ക് ഇട്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് റീഡ് മോർ എന്ന് പറഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതൊക്കെ ഒന്ന് വായിച്ച് നോക്കാം. ശേഷം ഈ ഭാഗത്ത് ടിക്ക് മാർക്ക് ഇട്ടിട്ട് റിക്വസ്റ്റ് ഒ ടി പി കൊടുക്കുക. അങ്ങനെ നമ്മൾ എൻ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. Please enter the O T P എന്ന് പറയുന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വെരിഫൈ ഒ ടി പി എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം.
പ്ലീസ് വെയിറ്റ് ചെക്കിംഗ് ഇൻഫർമേഷൻ എന്ന ഭാഗം വന്നിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക വെച്ചാൽ നിങ്ങളുടെ പാൻ കാർഡിലെ നിങ്ങളുടെ പേര് എൻ്റർ ചെയ്ത് കൊടുക്കാം. അത് സബ്മിറ്റ് ചെയ്ത് കൊടുക്കാം. പാൻ കാർഡ് വെരിഫൈഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞിട്ട് മുകളിൽ കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ ലീവ് പേജ് എന്ന് പറഞ്ഞ ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ അടുത്ത പേജിലേക്ക് വരുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാം, അവിടെ നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാം. ഞാൻ എന്ത് ചെയ്യാണ്, ഇവിടെ എൻ്റെ ആധാർ കാർഡ് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാം, താഴെ കാണുന്ന ഒരു ടിക്ക് ഒരു ടിക്ക് മാർക്ക് ഇട്ടിട്ട് perform E K Y C എന്ന് പറഞ്ഞ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോഴെന്ത് ചെയ്യും, നമ്മുടെ ആധാർ കാർഡായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒരു ഒ ടി പി നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. ആ ഒരു ഒ ടി പി എന്ത് ചെയ്യുക, നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, proceed with E K Y C എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, സാലറി സ്ലിപ്പ്, നിങ്ങളുടെ മറ്റു കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഞാൻ ഓൾറെഡി എന്താ വിഷയം എന്ന് വെച്ചാൽ ഞാൻ ആധാർ കാർഡായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ഇപ്പോൾ കട്ടായിട്ട് ഇപ്പം കുറച്ച് കാലമായി. അപ്പോൾ അത് റീചാർജ് ചെയ്യാറില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നില്ല, എനിക്കതിലേക്ക് മെസ്സേജ് വരാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിനു വേണ്ടി അപേക്ഷ നൽകേണ്ടത്. ഈ ഒരു വായ്പ ഫെഡറൽ ബാങ്കിലെ അക്കൗണ്ടിലുള്ള കസ്റ്റമേഴ്സിന് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഫെഡറൽ ബാങ്ക് നൽകുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവർ ഈ ഒരു വായ്പ നൽകുന്നത് നിങ്ങൾ സിബിൽ സ്കോർ ചെക്ക് ചെയ്തിട്ടാണ്, സിബിൽ സ്കോറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇവർ ഈ ഒരു വായ്പ നൽകുന്നത്. എഴുന്നൂറിന് മുകളിൽ സിബിൽ സ്കോറുള്ള ആളുകൾക്കാണ് ഇവർ ഈ ഒരു വായ്പ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ പലിശ നിരക്ക് വരുന്നത് പത്ത് ശതമാനം മുതലാണ് ഇതിന്റെ പലിശ നിരക്ക് വരുന്നത്. പിന്നെ ഇതിന്റെ തിരിച്ചടവ് കാലാവധി എന്ന് പറയുന്നത് നിങ്ങളെ വരുമാനം, നിങ്ങളെടുക്കുന്ന ലോൺ തുക, ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് തിരിച്ചടവ് കാലാവധി എന്ത് ചെയ്യുന്നത്, കണക്കാക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ ലോൺ എടുക്കുക. ലോൺ എടുത്തിട്ട് തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ വലിയ ബാധ്യതയാകും. അപ്പോൾ കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങളെല്ലാം കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറഞ്ഞ മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.